റംസാൻ വ്രതകാലമാണ് വരുന്നത്. പലർക്കുള്ള സംശയമാണ് വ്യായാമം ചെയ്യേണ്ടതുണ്ടോ എന്ന്. തീർച്ചയായിട്ടും വ്യായാമം ചെയ്യേണ്ടതുണ്ട്. വ്യായാമത്തിൽ നമ്മൾ ഒരു കാലത്തും വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അപ്പം വ്യായാമം നമ്മൾ ചെയ്യുന്നത് നമ്മൾ ആ ഒരു ക്ഷീണത്തിനും നമ്മളൊരു ശരീരത്തിൻ്റെ ബിൽഡിനും അനുസരിച്ച് ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ വരുത്താമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് റമദാൻ മാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭൂരിഭാഗം പേരും പള്ളിയിലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഒരുപാട് സമയം പള്ളിയിലേക്കൊക്കെ പോകുമ്പോൾ അതൊക്കെ മാക്സിമം നടന്ന് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇത് ഈ സമയത്ത് ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ തന്നെ നല്ല ശക്തമായിട്ടുള്ള വ്യായാമം ചെയ്യുന്ന അവസ്ഥകളാണ്. നമുക്കറിയാം രാത്രി കാലങ്ങളിലൊക്കെ ഒരുപാട് നമസ്കരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി കൂടിയാണ് അതിലൂടെ കിട്ടുന്നത്. ഇപ്പോൾ കുറച്ച് എയറോബിക് എക്സസൈസുകൾ, യോഗ പോലത്തെ ഫ്ലെക്സിബിലിറ്റി എക്സസൈസുകൾ, ഇതൊക്കെ ഈ ഒരു സമയത്ത് സാധാരണ രീതിയിൽ തന്നെ ചെയ്യേണ്ടതുണ്ട്. പിന്നെ വല്ലാതെ വേർത്ത് പോകുന്ന എക്സസൈസുകളൊക്കെ ചെയ്തിട്ട് കൂടുതൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ചിലർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ എക്സസൈസിൻ്റെ ഷെഡ്യൂൾ നോമ്പ് തുറക്കുന്നതിന് ശേഷവും നോമ്പ് രാവിലെ നോൽക്കുന്നതിന് മുമ്പൊക്കെ ആയിട്ട് കുറച്ചൊക്കെ അതുപോലത്തെ ഹെവി വെയിറ്റ് എടുക്കുന്നവർക്ക് ആ ഒരു സമയത്തേക്ക് ആ ഒരു പാറ്റേൺ ഓഫ് എക്സസൈസ് മാറ്റാവുന്നതാണ്. അപ്പോൾ ഓരോ വ്യക്തിക്കും ഏറ്റവും അനുയോജ്യമായൊരു വ്യായാമത്തിൻ്റെ സമയം കണ്ടെത്താവുന്നതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ റമദാൻ കാലമായി കഴിഞ്ഞാൽ വൈകിട്ട് ഫുട്ബോൾ കളിക്കാൻ പോകുമായിരുന്നു എല്ലാവരും. തീർച്ചയായിട്ടും മറ്റ് രോഗങ്ങൾ കൂടിയുള്ള ആൾക്കാർ അവർ ഡോക്ടറുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം വ്യായാമം ചെയ്യുക. ഓക്കെ.